ജയിലിലെ ജീവിതം എങ്ങനെയുണ്ടെന്നറിയാൻ രണ്ടായിരത്തി മൂന്നിലെ എങ്ങനെയുണ്ടെന്നറിയാൻ ബോച്ചെ കേരള പോലീസിനെ സമീപിച്ചിരുന്നു. അങ്ങനെ വെറുതെ ഒരാളെ ജയിലിൽ അടയ്ക്കാൻ പറ്റില്ലായിരുന്നു, പറ്റില്ലെന്നായിരുന്നു അന്ന് അധികൃതർ പറഞ്ഞത്. എന്തായാലും അന്ന് അങ്ങനെ പറഞ്ഞ അധികൃതരുടെ ഒരു മാനസിക പ്രയാസം, ആ ഒരു വിഷമം അത് ഇന്നത്തോടു കൂടി മാറി. അത് പുണ്യജന്മങ്ങൾക്ക് ലഭിക്കുന്ന പൂർവജന്മ സാഫല്യമാണ് നന്മകളുടെ വിളനിലമായ സർവജ്ഞനായ നമ്മുടെ ബോച്ചെ. അങ്ങനെയുള്ള ബോച്ചെയെ കിട്ടിയത് മലയാളികളായ നമ്മുടെ ഭാഗ്യമാണ്. മാത്രവുമല്ല ബോച്ചയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യമാണ് കുട്ടികളും പിന്നെ പൂക്കളും. ഡബിൾ മീനിങ് പറയുന്ന കാര്യത്തിൽ കൊച്ചു കുട്ടികളെന്നോ കിളവുകളെന്നോ വ്യത്യാസമില്ല നമ്മുടെ സർവജ്ഞനായ ബോച്ചയ്ക്ക്. അങ്ങനെയുള്ള അദ്ദേഹം ഒരു കൊച്ചു പെൺകുട്ടിയോട് വളരെ സ്നേഹത്തോടു കൂടി ഇടപഴകുന്ന ഒരു വീഡിയോ കണ്ടുകൊണ്ട് തന്നെ നമുക്ക് തുടങ്ങാം.
ഞങ്ങൾ ഇവിടെ ഗവൺമെന്റ് കോളേജിലാണ് പോകുമ്പോ എന്താണ് പേര്? കനകി. കണ്ണക്കി കണ്ണക്കി വണ്ടി കയറിയിരിക്കുക. ആള് ഖത്തറിലേക്ക് എന്റെ കൂടെ ഉണ്ടെന്ന്. അങ്ങനെയാണെങ്കിൽ ഒരു ഗ്യാരണ്ടി, നമ്മൾ അവിടെ പോയി കളിച്ച് കപ്പടിച്ച് ഒരു ഗപ്പുമായി തിരിച്ചു വരും. ഇപ്പൊ ഞങ്ങൾ രണ്ടുപേരാണ് പോണത്. തിരിച്ചു വരുമ്പോ മൂന്നാമതൊരാളുണ്ടാവും. അയ്യോ, ഗപ്പായിട്ടാണ് വരിക. ഗപ്പ് ഗപ്പ്.
കൊച്ചു കൊച്ചു കൊച്ചുങ്ങൾക്ക് കൊച്ചുണ്ടാക്കി കൊടുക്കുന്ന കൊച്ചു കൊച്ചു വീക്ക്നെസ്സുകളുള്ള നമ്മുടെ കൊച്ചു ബോച്ചെ. ആ ബോച്ചയുടെ മറ്റൊരു വീക്ക്നെസ് ആണ് ഇടൽ. ഇടുക എന്നുള്ളത് അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടമുള്ള ഒരു കാര്യമായിരുന്നു. അദ്ദേഹത്തിന്റെ ഉള്ളിലുള്ള ഒരു നന്മ, ആ ഒരു നന്മ ഒരു പാവപ്പെട്ട ഒരു പെൺകുട്ടി വരുന്ന സമയത്ത് അവർക്ക് എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുക്കുന്ന ഒരു നന്മയുടെ കൂടെ ഒരു കാഴ്ച നമുക്ക് കാണാം.
ഇത് നമ്മുടെ ഇതില്ലേ, എന്താ മറ്റേ കപ്പലണ്ടിയൊക്കെ ഇടുന്നതല്ലേ?
ഇല്ല സാർ, കരുവള്ളി പോകുമ്പോൾ ക്യാഷ് ഇട്ട് തരാൻ വേണ്ടി.
ഓ, ഇത് കാണുമ്പോ എന്തെങ്കിലുമൊക്കെ ഇടാൻ തോന്നുന്നു എനിക്ക്.
അപ്പൊ നമ്മൾ വിചാരിക്കും ഇദ്ദേഹത്തിന് ഇടാൻ മാത്രമേ അറിയൂ, ഊരാൻ അറിയില്ലെന്ന്. ഇടാൻ മാത്രമല്ല, കൃത്യമായി ഊരാനും അറിയുന്ന ഒരു വ്യക്തിത്വ വ്യക്തിപ്രഭാവത്തിന്റെ പ്രത്യുഷ്കാളനങ്ങള പ്രക്ഷാളനങ്ങളുടെ മ്ലേച്ഛതയുടെ അമ്ല നികുഞ്ചങ്ങൾ അദ്ദേഹത്തിന്റെ ഉള്ളിലുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ഉള്ളിലുള്ള ഒരു നന്മ ഇടാൻ മാത്രമല്ല ഊരാനും തനിക്കറിയാമെന്ന് അതേ പെൺകുട്ടിയോട് തന്നെ പറയുന്ന കാഴ്ചകൾ നമുക്ക് കേൾക്കാം.
ഊരാനൊക്കെ പറ്റുമല്ലേ? ഇതിന് സിബും ബട്ടണൊക്കെ ഉണ്ടോ?
പിന്നെ പറ്റുള്ളൂ. ഉണ്ട്.
അല്ല, ഒരു ഡൗട്ട് ഉണ്ട്, ഊരി കാണിക്കാവോ?
ഇടലും ഊരലും മാത്രമല്ല കുത്തിവെക്കുന്നതും അദ്ദേഹത്തിനൊരു വീക്ക്നെസ് ആയിരുന്നു എന്ന് വേണം നമ്മൾ കരുതാൻ. ഇതെല്ലാം അദ്ദേഹത്തിന്റെ ഉള്ളിലുള്ള നന്മയായി മനസ്സിലാക്കുന്നിടത്താണ് നമ്മൾ വിജയിക്കുന്നത്. അദ്ദേഹം ചാരിറ്റി ചെയ്യുന്നുണ്ട്, ഒരുപാട് ആളുകളെ സഹായിക്കുന്നുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിന് കൊച്ചുണ്ടാക്കി കൊടുക്കാം, ഇടാം, ഊരാം, കുത്തിവെക്കാം, എന്തും ചെയ്യാമല്ലോ. അപ്പോ കുത്തിവെക്കുന്നതും കൂടെ നമുക്ക് അങ്ങോട്ട് കാണാം. ഹായ്.
ഇതിലെന്തോ ഒരു കുറവുണ്ടല്ലോ, ഇതും കൂടെ അവിടെ കുത്തി വെച്ചാ ഭംഗിയായി.
ഇടലും ഊരലും മാത്രമല്ല, നല്ല ഒന്നാന്തരം നയൻ വൺ സിക്സ് സാധനമുള്ള ആൾ കൂടിയാണ് നമ്മുടെ ബോച്ചെ. അദ്ദേഹത്തിന്റെ നയൻ വൺ സിക്സ് സാധനം കൂടെ നമുക്കൊന്ന് കണ്ടു നോക്കാം.
സഹോദരി, എന്റെ കടയിലേക്ക് വാ, നല്ല ഒന്നാം തരം നയൻ വൺ സിക്സ് എന്റെ സാധനം ഞാൻ കാണിച്ചു തരാം, അതൊന്ന് ഇട്ട് നോക്ക്, എന്നിട്ട് പറ എങ്ങനെയുണ്ട്.
ആഹാ, എന്ത് നല്ല നന്മയുള്ള ഒരു മനുഷ്യനല്ലേ.
അപ്പൊ നമ്മുടെ ഈ മാർക്കറ്റിംഗ് തന്ത്രം കൂടെ അങ്ങോട്ട് കേറി പോട്ടെ.
എന്തായാലും ഇത്തരത്തില് മാർക്കറ്റിംഗ് തന്ത്രങ്ങൾ ഇങ്ങനെ കയറ്റിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അതിനൊക്കെ കൈയടിക്കുന്ന ആളുകൾ, ഇത്തരം ആളുകൾ സ്ത്രീകളെ ശല്യം ചെയ്തത് മൂലം അറസ്റ്റിലാവുന്ന സമയത്ത് പോലീസ് ജീപ്പിന് മുന്നിൽ പോയി സ്വയം ചാടി രക്തസാക്ഷികളാവാൻ പോലും മടിയില്ലാത്ത വെട്ടുകിളികളെ സൃഷ്ടിച്ചെടുക്കാൻ ഇദ്ദേഹത്തിന് കഴിഞ്ഞെങ്കിൽ ഇദ്ദേഹത്തിന്റെ ഉള്ളിലുള്ള ഒരു നന്മ, ആ ഒരു എന്താ പറയാ, ആ ഒരു മ്ലേച്ഛത എത്രത്തോളം ഉണ്ട്, അതിനൊക്കെ അംഗീകരിക്കുന്ന ആളുകളുടെ ഒരു മാനസിക നിലവാരം എത്രയൊക്കെ ഉണ്ട് എന്നൊക്കെ ആലോചിക്കുന്ന സമയത്ത് എനിക്ക് ഉൾപ്പുളകം വരികയാണ്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ ഇപ്പോ ബോച്ചെയെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്ന സമയത്ത് പോലീസ് ജീപ്പിന് മുന്നിൽ ചാടിയ ആളുകൾ മനസ്സിലാക്കാതെ പോയ ഒരു കാര്യമുണ്ട്. ബോച്ചയുടെ ഏറ്റവും വലിയ ഒരു സ്വപ്നമാണ് കഴിഞ്ഞ ദിവസം നമ്മുടെ honey rose കെണി റോസ് ആയത് മൂലം അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുന്നത് വലിയൊരു ഭാഗ്യമാണ്. നന്മയുടെ വിളനിലമായ സർവ ആ ആ സാധനമായ നമ്മുടെ ബോച്ചയ്ക്ക് കിട്ടിയ ഭാഗ്യം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തിന് കുറച്ച് ദിവസം ജയിലിൽ കിടക്കാനുള്ള ഒരു അവസരം അതും സൗജന്യമായി ലഭിച്ചു എന്നുള്ളതാണ്. കാരണം ഇതിനു മുമ്പ് അദ്ദേഹം പലവട്ടം ശ്രമിച്ചിരുന്നു. കേരള പോലീസിനോട് അദ്ദേഹം അഭ്യർത്ഥിച്ചിരുന്നു, ഒരു ദിവസമെങ്കിലും ഒരു ദിവസം എന്നെ ജയിലിലിടുമെന്ന്. അപ്പോൾ അന്ന് കേരള പോലീസിന് അതിന് സാധിക്കാതെ പോയി. അതിൽ കേരള പോലീസിനും വലിയ വിഷമം ഉണ്ടായിരുന്നിരിക്കണം. അങ്ങനെ അദ്ദേഹം കർണാടകയിൽ പോയി ഒരു ജയിലിൽ കിടക്കുകയും അതിനുശേഷം രണ്ടായിരത്തി പതിനെട്ടിലാണെന്ന് തോന്നുന്നു ജയിലിൽ കിടക്കുകയും അതുമായി ബന്ധപ്പെട്ട ഒരു വാർത്ത കൂടെ നമുക്ക് വായിക്കാം. അത് വായിച്ചു കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ബോച്ചയ്ക്ക് കിട്ടിയ ഈ ഒരു വലിയൊരു സൗഭാഗ്യം. അപ്പോൾ ഇതിൽ നമ്മൾ പോലീസ് ജീപ്പിന് മുന്നിൽ ചാടിയിട്ട് തടയേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിലൊക്കെ നമ്മൾ വലിയ സന്തോഷം പ്രകടിപ്പിക്കേണ്ടതാണെന്ന് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ആ വാർത്ത കൂടെ ഞാൻ നിങ്ങൾക്കൊന്ന് വായിച്ചു കേൾപ്പിച്ചു തരാം. ജയിൽ ടൂറിസത്തിന്റെ ഭാഗമായി കാശ് കൊടുത്ത് തെലങ്കാനയിലെ ജയിലിൽ കഴിഞ്ഞയാളാണ് boby chemmannur. രണ്ടായിരത്തി പതിനെട്ടിലാണ് തെലങ്കാനയിലെ സംഗറെഡ്ഡി ഹെറിറ്റേജ് ജയിലിൽ ഫീൽഡ് ജയിൽ ടൂറിസത്തിന്റെ ഭാഗമായി പ്രമുഖ വ്യവസായി boby chemmannur ഇരുപത്തിനാല് മണിക്കൂർ ജയിലിൽ കഴിഞ്ഞത്. അതിനും പതിനഞ്ച് വർഷം മുമ്പ് തന്നെ ജയിലിലെ ജീവിതം എങ്ങനെയുണ്ടെന്നറിയാൻ രണ്ടായിരത്തി മൂന്നിലെ എങ്ങനെയുണ്ടെന്നറിയാൻ ബോച്ചെ കേരള പോലീസിനെ സമീപിച്ചിരുന്നു. അങ്ങനെ വെറുതെ ഒരാളെ ജയിലിൽ അടയ്ക്കാൻ പറ്റില്ലായിരുന്നു പറ്റില്ലെന്നായിരുന്നു അന്ന് അധികൃതർ പറഞ്ഞത്. എന്തായാലും അന്ന് അങ്ങനെ പറഞ്ഞ അധികൃതരുടെ ഒരു മാനസിക പ്രയാസം, ആ ഒരു വിഷമം അത് ഇന്നത്തോടു കൂടി മാറി. അതുപോലെ തന്നെ അന്ന് ഒരു ദിവസം ജയിലിൽ കിടക്കാൻ ആഗ്രഹിച്ചിരുന്ന ബോച്ചയ്ക്ക് ഇപ്പൊ ഒരു നാലഞ്ച് ദിവസം ജയിലിൽ കിടക്കാനുള്ള, അതായത് ഒരു പൂ മാത്രം ചോദിച്ച ബോച്ചയ്ക്ക് ഒരു പൂക്കാലം തന്നെയാണ് കേരള പോലീസ് നൽകിയിട്ടുള്ളത്, കേരളത്തിലെ നിയമ സംവിധാനങ്ങൾ നൽകിയിട്ടുള്ളത്. അപ്പൊ ഈ ഒരു വിഷയത്തിൽ നമ്മൾ ബോച്ചെയെ ജയിലിൽ അടച്ച ഹണി റോസിനെ നമ്മൾ കുറ്റം പറയണോ, അഭിനന്ദിക്കണോ, അതുപോലെ തന്നെ ബോച്ചെയെ പുറത്തിറക്കാൻ നമ്മൾ ശ്രമിക്കണോ, അല്ലെങ്കിൽ അകത്ത് തന്നെ കിടക്കാൻ കിടത്താൻ വേണ്ടിയിട്ട് നമ്മൾ പ്രയത്നിക്കണോ എന്നൊക്കെ ഉള്ളത് നമ്മൾ സ്വയം ചിന്തിക്കേണ്ടതാണ്. ബോച്ചെയെ ജയിലിലായത് മൂലം വിഷമിക്കുന്ന ആളുകൾ തീർച്ചയായിട്ടും ഈ ഒരു വാർത്ത വായിച്ച് ഉൾപ്പുളകം കൊണ്ടുള്ള ഉൾപ്പുളകം കൊള്ളേണ്ടതാണ്. കാരണം അദ്ദേഹത്തിന്റെ വലിയൊരു ആഗ്രഹ സഫലീകരണമാണ് ഇതിലൂടെ നടന്നത്. അപ്പോ നന്മകളുടെ വിളനിലയമായ നമ്മുടെ സർവജ്ഞനായ നമ്മുടെ ബോച്ചെ അദ്ദേഹത്തിന് അഞ്ചു ദിവസമല്ല, ഒരു പത്തൊമ്പത് ദിവസം അല്ലെങ്കിൽ ഒരു വർഷം രണ്ടു വർഷമൊക്കെ ജയിലിൽ കടന്നിട്ട് ജയിലിലെ ജീവിതം നല്ല സുഖകരമായിട്ട് ആനന്ദത്തോട് കൂടിയിട്ട് ആസ്വദിക്കാനുള്ള ഒരു അവസരം നമ്മളൊക്കെ ഒരുക്കി കൊടുക്കണം. അതിനു വേണ്ടിയിട്ട് നിങ്ങൾ വല്ലാതെ ശല്യം ചെയ്യാതെ മൂപ്പരെ ജയിലിൽ കിടക്കാൻ അനുവദിക്കണം എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി.